ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ചെറിയപ്പൊക്കെ ബലം പിടിച്ചേക്കണ്. അപ്പൊ ഞങ്ങള് കൊറേ ആയില്ലമ്മ അപ്പ പറയണേ ഒരു സർപ്രൈസ് ഉണ്ട് ഉണ്ട് ഉണ്ട്. ലൈവ് പോകുമ്പോൾ ഏത് വീഡിയോയില് ഞങ്ങള് ലാസ്റ്റ് പറയണാണ് ആറാം തീയതി ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പം താത്ത ഇല്ലില്ല, താത്ത പാതിക്കുന്ന ചിലപ്പോ വരുമ്പോ ഉണ്ടാവും, ഓള് ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പൊ അങ്ങോട്ടുണ്ടാവൂല, ചിലപ്പോ ഇങ്ങോട്ടുണ്ടാവും. അപ്പം ഞങ്ങളിപ്പോ പോവാൻ നിക്കാണ്. അനു മോട്ടന് മുന്നേ മോട്ടനും ബൈക്കുമ്മ വരാന്ന് പറഞ്ഞേക്കണ്. അനു അനു ഞമ്മളെ കാറിലുണ്ടാവും, ഓനെ കൊണ്ടാക്കാപ്പൊ ഓനെ കാത്ത് നിക്കാണ്. എല്ലാരും പോണെന്ന് വിചാരിച്ചിനി, ചില കാരണങ്ങളാൽ ഓൽക്ക് അമ്മായിക്കും ഉമ്മമാക്കും വണ്ടി കിട്ടിയില്ല, അല്ലെങ്കിൽ രണ്ട് വണ്ടിയിൽ പോണെന്നൊക്കെയാണ് വിചാരിച്ചിനി. അപ്പം ചിലപ്പോ ഓല് വീഡിയോ എടുക്കണ്ടാവും, ഇനി ഇതില് കമന്റിൽ വന്നിട്ട് പറയരുത് ഞങ്ങളെ കണ്ടന്റ് ഓലെ കണ്ടന്റ് അങ്ങനെ യാതൊരു വ്യത്യാസമല്ല. ഓലിയിൽ പോയി കണ്ടോല് കാണുക, ഞങ്ങളത് കണ്ടോല് ഞങ്ങള് കാണുക. നെഗറ്റീവായിട്ട് ഒരു കമന്റോ കാര്യം ഇടരുത്. പിന്നെ ഞാൻ മുന്നേ കേറിക്കണത് ആദൂന് സുഖമില്ല, ആദൂന് ഛർദിയാണ്. ഞാൻ കേറി കുഞ്ഞ് മറ്റേ കമന്റ് ഉണ്ടാവും ഉപ്പാനും ഉമ്മാനും വേക്കിലിരുത്തിയാ മുന്നേക്ക് വരും. അതുകൊണ്ടൊന്നല്ല ട്ടാ, അഹങ്കാരം കൊണ്ടോ എന്റെ മാപ്പിള ഓട്ടണോട് ഞാൻ വേഗം കേറി ഇരുന്നതൊന്നും അല്ലട്ടാ.
ഞങ്ങൾക്ക് ബേക്കിലിരിക്കണ, ഇപ്പാക്ക് ബേക്കിലിരിക്കണതാണ് നല്ലത്,
അയ്യോ.
കൈ കയ്യൂല ഛർദി.
കാല് ഇതാക്കാൻ.
ഇനിയിപ്പൊ ഇതിന്റെ കാരണം ചിലപ്പോ എന്റെ വീഡിയോ തന്നെ ഉണ്ടാവൂല. ചെക്കന് സുഖമില്ല, ഞോനായിട്ട് പോണ വഴിക്ക് ചന്തക്കുന്ന് അനുഗ്രഹി കേറി ഓനെ കാട്ടണോന് പനിയും ഛർദിയൊക്കെയാണ്. എന്താ ഉമ്മാക്കും ഉപ്പാക്കും പറയാല്ലേ, മകൻ വരികയാണ്,
ചെക്കൻ വരികയാണ്.
മകൻ വരികയാണ്, സന്തോഷണ്ട്, നൂറ് നൂറ് സന്തോഷം.
നീ നമ്മളെ ചങ്കിനെ കാണുകയാണ് ല്ലേ.
ഓ.
ഓ ഇപ്പാക്ക് എന്താ പറയാലപ്പാ?
അറിയാത്ത ചെക്കൻ വരികയാണ്, സന്തോഷം.
ഉം. അതന്നെ, അൽഹംദുലില്ലാ.
അതന്നെ, ഞങ്ങൾ ഉപ്പാനെ കൊണ്ടുവരാൻ പോയിന് ഇങ്ങനെ.
ഉം കൊണ്ടുവരാൻ പോയിനി.
ഉം പിന്നെ ഓന് രണ്ടു വട്ടം വന്നപ്പോഴും ഫസ്റ്റത്തെ സർപ്രൈസ് എന്ന് പറഞ്ഞ ഉമ്മാക്കിട്ട് ഞങ്ങൾ കൊടുത്ത്. രണ്ടാമത്തെ വരവ് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്കിട്ട് ഇമ്മി ഇപ്പി ഞങ്ങൾക്കിട്ട് തന്ന്. അന്നൊന്നും യൂട്യൂബ് കാര്യമൊന്നും ഇല്ലാത്തോണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പൊ നല്ല സന്തോഷമുണ്ട് പെരുന്നാളിന്റെ തലേന്ന് ല്ലേ.
എന്താ?
എന്താ ചെറിയ അപ്പൊ പറയ എന്തേലൊക്കെ
അല്ല, എന്തേ മോണ്ടനെന്താ വരാത്തെന്ന് വെച്ചാ?
കാത്ത് കേട്ട അനുവിനെ കാണാനില്ല. ചെക്കനാണെങ്കിൽ ഒരു മണി വരുള്ളൂ ഡോക്ടർ. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിക്കാണ്. അപ്പൊ ഏതായാലും അനു വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം.
ഇത് തുറക്ക്, ഇത് ലോക്കാണ്.
നോക്കാം.
ഉമ്മ തുറന്നു
വണ്ടി ഒന്ന് നോക്കട്ടെടാ.
അനെ നമ്മള അനു എത്തി. മോണ്ടന് മുന്നേ നമ്മളെ വേക്കിലുണ്ടാവും. നടൻ എത്ര നേരെ കാത്തിക്കണ്. സിനിമാടന്മാർക്കും പാടെ ഇങ്ങനെ നേരം വൈകൂല.
ആ പിന്നെ അല്ല, ഷെഫീഖിന് എവിടെ കേറുക?
അപ്പൊ ഇജ്ജ് മുന്നേ പോന്നോണ്ടി, അല്ലെങ്കിൽ ചെലപ്പോ പറയാല്ലേ.
ഗൈസ്, അങ്ങനെ നമ്മള് നമ്മളെ വലിയ കാക്കാനെ കൊണ്ടുപോകാൻ വേണ്ടി പോകുകയാണ്. ഇന്റെ കാക്കാൻ ഞങ്ങൾ മറ്റന്മാരാക്കണ ഇത് ആക്കണ ഇപ്പുറത്ത് ഒരു ബൈക്കും വീണ് വരുന്നേ.
മുന്നേ
ഞങ്ങളിപ്പോ തന്നെ അഞ്ചാറ് ആൾക്കാരുണ്ട്, ഇത്രക്കും ആൾക്കാർ. ഇനി ഓനെവിടെ കേറുന്ന അറിയില്ല.
അനു കാറിലാണ്. ജനസംഖ്യ കൂടില്ലേ. അനു പോയി. നമ്മള് ചന്തക്കുന്ന് എത്തിയപ്പോ ചെക്കനൊന്ന് ഹോസ്പിറ്റലിൽ കാട്ടാണ്ട്. ഡോക്ടർ ഒരു മണി വരുള്ളൂ കറക്റ്റ്. ഒരു മണിയാണ്. കാട്ടണ്ടേതെന്ന് അറിയില്ല, പോയോക്കാം.
കൊണ്ടുവരാന്
അങ്ങനെ ഞങ്ങള് മരുന്നൊക്കെ കാട്ടി, മരുന്നില്ലേ ഇനി നേരെ എയർപോർട്ടൊക്കെ.
ഇനി നേരെ എയർപോർട്ട്.
ഈ സെയിം മരുന്നല്ലേ കേട്ടോ കൊണ്ടു അല്ല കൊടുത്തോണ്ട് നീ കണ്ടിട്ട് കൊടുക്കുമ്പോണ്ടല്ലോ അല്ലേ?
ഏ ഈ ഡോക്ടറെ കണ്ടാൽ മാത്രം എന്റെ മാറുള്ളൂ, വേറെ ആരെ കാണിച്ചാലും മാറൂല.
ആ പൈസ ആ പൈസ എന്നാ അമ്മ കൊണ്ടേ കൊടുത്ത കഴിഞ്ഞ അപ്പൊ മാറി. അല്ല ഞമ്മളിനി നാല് അഞ്ച് നേരം ഗുളിക കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല.
വണ്ടിയിൽ
ഇപ്പാനും ഇമ്മാനും ഇവിടെ കാറിലിരുത്തിയേക്ക്. അങ്ങനെ നല്ല നിങ്ങളിപ്പോ മോണ്ടിനെ എത്തിയില്ലേ? ചെറിയ പിന്നെ കണ്ണ് ചിരിച്ചിട്ടുണ്ട്.
ഓലൊക്കെ എത്തി. ഉറങ്ങിയപ്പോ നീച്ചാണ്, പെട്ടെന്ന് എത്തിയോ?
ഞാൻ ഛർദിന്റെ ഗുളിക കുടിച്ചേനി, അത് കുടിച്ചിട്ട് ഭയങ്കര ക്ഷീണം, കണ്ണു മൂടുന്നില്ല. അങ്ങനെ ഞാനും അതോടെ കാരണം നല്ലൊരു ഉറക്കം ഉറങ്ങിയത്. കൊയങ്ങിയമ്മ
പിന്നെ കാലുണ്ടോ?
മകനെ കാണാൻ പോവാണ്, മകനെ കാണാൻ പോവാണ്.
ഈ അറിയുമ്പോ എന്താ
അപ്പൊ ഞങ്ങൾ ഓന് അവിടെ എത്താൻ കാത്തൊക്കെ പോയോട്ടെ. നമ്മളങ്ങനെ ഇപ്പൊ ഒരു വിധത്തിലൊക്കെ കൊയങ്ങിക്കുന്നുണ്ട് എല്ലാരും. ഇപ്പാനറക്കാണ്. ആ നടക്ക്, ആ സ്റ്റെപ്പ് കേറിക്കോ പോയി. ആ സ്റ്റെപ്പ് കൂടെ അവിടെ കപ്പനെടുക്കട്ടെ. നടക്കുന്ന നല്ല വെയിലല്ലേ, എല്ലാരും പിടിച്ചു. അപ്പൊ മുന്നേ പോണ്ടേനും ഞാനവിടെ വെയിറ്റിംഗ് ആണ്. ഓല് ഫസ്റ്റ് എത്തിക്കണ്. കാറായതുകൊണ്ട് അല്ലറ ചില്ലറ ബ്ലോക്ക് ഉണ്ടായിന്. അപ്പൊ ഓലവിടെ നിക്കണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് പോവാൻ നിക്കാണ്.
ഒതുക്കണ്ട, അത് വേറെ സ്ഥലല്ലേ അവര്.
ഇപ്പൊ ഈ സ്റ്റെപ്പ് കേറി പോണെന്നാ പറയുന്നത്.
ആ
ഞങ്ങള് പോട്ടെ. ആദ്യോ ആദ്യം അപ്പന്റെ അപ്പുറ സൈഡ് കൂടെ പോ. ആദ്യോ ആദ്യന്റെ അപ്പുറത്തൊക്കെ. ആ തലക്ക് മുപ്പത്തിനാലോ വന്നിരുന്ന് ഇറങ്ങുന്ന് പറഞ്ഞ്
ഓലടത്തിക്കണോ?
ഓല് നമ്മളെ കാത്തുക്കുക. ഓല് വണ്ടി ആയതുകൊണ്ട് വേഗം വന്ന് പോയോക്കട്ടെ. എപ്പളും ഇറങ്ങാ?
ഇറങ്ങിയോ?
തമ്പുരാനെ അറിയാം. മുന്നേ പറഞ്ഞത് ഇത് കൂടെ ഇറങ്ങുന്നതാണ്.
എക്സൈറ്റ്മെന്റിലാണ്.
മുന്നേ പറഞ്ഞത് ഇത് കൂടെ ഇറങ്ങുന്ന ചെറിയ പോലെ അറിയില്ല, ഇത് കൂടെ അല്ലേ?
ഓ മുന്നേ ഇറങ്ങിയില്ല ഇറങ്ങുന്നേ.
ഇവിടെ പറഞ്ഞോടെ ബോർഡ് ഉണ്ടാവുമല്ലോ, ഇതുണ്ടാവൂല ഫ്ലൈറ്റ്.
എന്താ ചേട്ടാ പരിപാടി എന്താ അറിയ?
എന്ത് കാട്ടിന് ചോൻ പറ്റിപ്പോ ഓനിമ്പാടെ നാട്ടുകാർ നയിച്ചേണ്ടി വരും അല്ലേ? അല്ല ഒന്നും ഉണ്ടാവില്ല.
അയ്യോ
ഇങ്ങോട്ട് പെൺകുട്ടിയെ
മോണ്ടാ
ഗൈസ്, ഞങ്ങൾ ഇവിടെ വെയിറ്റിംഗിലാണ്.
ഞാൻ എന്ത് പറയാന് സമയം
ഞങ്ങളെ വലിയ കാക്ക വരുന്നുണ്ട്. അപ്പൊ ഓനെ കാണാൻ ഇവിടെ വെയിറ്റിംഗ് ആണല്ലേ ഷംന?
ഇല്ലേതാ
എന്താണ് എനിക്ക് പറയല്ലേ ഈ നിമിഷത്തിൽ?
കാണാല്ലേ എല്ലാരും കാത്തുക്കേട്.
ഗൈസ്, ഞങ്ങൾ ഇവിടെ വെയിറ്റിംഗിലാട്ടോ. ഇതുവരെ കാണാനില്ല. ഞാൻ പ്ലെയിൻ കയറാൻ മറന്നോ അറിയില്ല.
കേറും കേറും.
വേണ്ടേ വരുമോ കയറും
ഇന്നലെ ഉറങ്ങിട്ട് തന്നെ ഉണ്ടാവൂലേ?
ഒന്നലെ മിഞ്ഞാന്നൊന്നും ഉറങ്ങിയില്ല.
ആണോ?
അവൻ മെസ്സേജ് ഒക്കെ ഉണ്ട്, ഉറക്കം പറ്റില്ല മുന്നേ.
ത്രില്ലിലാക്കിയ ചെക്കോ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാനെ. ആദ്യോ ആദ്യോ സിനിക്കാക്കോ ഒന്ന് ഉറക്ക വിളിച്ചാ വരാൻ പറ, വേഗം വരാൻ പറ.
വേഗം വാന്നേ.
നമ്മൾ പുറത്തുണ്ട്. ഇജ്ജെവിടെ?
മോന
ഗൈസ് വെയിറ്റിംഗിലാണ് കേട്ടോ.
ഉണ്ടല്ലോ.
എവനോടെ പേരുണ്ടോ?
എന്താ
മുന്ന മോണ്ട ക്യാമറ ഓണ്.
കിട്ടിയിട്ടില്ല, ലഗേജ് കിട്ടിയിട്ടില്ല,
ഏ ഇല്ലേ,
ലഗേജ് കിട്ടിയിട്ടില്ല.
ആണോ?
ലഗേജ് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇത്
ലഗേജിന് വെയിറ്റ് ചെയ്ത് നിൽക്കും.
ലഗേജിന് വെയിറ്റ് ചെയ്തേക്കാം. അങ്ങനെ തലക്കുണ്ട് ഒരാൾ പച്ച തൊപ്പിട്ട് കണ്ട് അവിടെ കുമ്പിട്ട് കുത്തിരിക്കുന്നുണ്ട്.
അതിനെ ആണോന്ന് അറിയില്ല.
ആക്കണ ആക്കണ ആനാണ് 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 ആനാണ്. ഏ കിട്ടി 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 കിട്ടി. ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
മുന്ന ക്യാമറ ഓണാക്കണ കേട്ടോ. മോട്ട വരുന്നുണ്ട്.
മുന്നേ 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 ഒരു പച്ച തൊപ്പി ആക്കണ വരുന്നുണ്ട് വരുന്നുണ്ട്. ഗൈസ് കഥാനായകൻ ഇതാക്കണ വരുന്നുണ്ട് ആ പച്ച തൊപ്പിയിട്ട്. ഏ ആ ഞാൻ പറഞ്ഞില്ലേ, വിളിച്ചാ നീട്ടി വിളിച്ചാ നീട്ടി വിളിച്ചാ അതോ കാക്കു വിളിച്ചാ വേഗം വരാൻ പറ.
ഇജ്ജ് എവിടെ ചോക്ക്? ഞങ്ങള് കാണില്ലേ ചോക്ക്?
എവിടെ ഓൻ അപ്പുറത്ത് കൂടെ ഇറങ്ങി വരുമോ?
എന്താ ഓനണ്ട് വരാത്ത?
അതിനപ്പ ഞാനും ആലോചിച്ചണ് ആക്കണ ചെക്കാക്കണ പോണ്.
മുന്ന മോട്ട
ഏ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
പോണ് പോണ്
ചെക്കനെ കണ്ട്
ഏ കണ്ടിട്ടില്ല.
ആള് പോണ്, ആള് പോണ്.
തൊപ്പിട്ട ചെക്കൻ ഇങ്ങനെ വരും തൊട്ടു.
ഓനോട് ഇറങ്ങാൻ മടിച്ചിട്ട് ഇറങ്ങാൻ മടിച്ചിട്ട്.
ഏ അതെന്താ അറിയോ, നമ്മളെന്തേലും പണി ഒപ്പിച്ചൊന്ന് പേടിച്ചിരിക്കണം. എത്ര ഡീസന്റ്.
നല്ല ടെൻഷൻ ഉണ്ടാവും ചെക്കന്. ഷെഫീഖ് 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 അപ്പാ അപ്പാ ഷെഫീഖ് ഷെഫീഖ് അപ്പാ അപ്പാ ഷെഫീഖ് ഷെഫീഖ്. ഏ വരും വരും. എവിടെ? യാ ബ്രദർ ഷെഫീഖ്, അസ്സലാമു അലൈക്കും.
മച്ചാനോടെ മച്ചാനോടെ
ആക്കണേ ആ പാപ്പ അമ്മായി.
വാ വാ വാ. ഇന്ന് ഫുള്ള് ഫ്രെയിമില് തന്നെ. ഷംന എന്താ പറയല്ലേ?
എന്താ പറയണ, നല്ല സന്തോഷണ്ട്.
അമ്മായിയെ കരയല്ലേ, ബാക്കി ഇനി പെരിയിലെത്തിയിട്ട് കരയാ.
ഏ ഞങ്ങള് സങ്കടം വന്നാലും കാര്യം, സന്തോഷം വന്നാലും കാര്യം.
അതങ്ങനെയല്ലേ?
ആ അങ്ങനെ
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. കഥാനായകൻ കഥാനായകൻ എന്താ പറയല്ലേ പ്രേക്ഷകരോട്? എനിക്ക് എന്താ പറയല്ലേ? ഏ പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പറ
പറ.
പേടിച്ചു തിരിക്ക പറ.
ഏ ഞങ്ങക്ക് പണിയുണ്ട് വിചാരിച്ചോ?
ചെക്കൻ പേടിച്ചു തിരിക്ക.
ചെറുങ്ങനെ ഞാൻ എന്നോട് ചോദിച്ചു.
എനിക്ക് എന്റെ തൊപ്പി കണ്ടപ്പോ മനസ്സിലായി. എനിക്ക് ആ ലോങ്ങ് തന്നെ ഞാൻ കണ്ടു.
അനു കൊറേ ദേഷ്യപ്പിക്കും കാണുന്നവരൊക്കെ ഞാൻ
മുന്നേ എന്താ പറയല്ലേ?
ഞാൻ രക്ഷപ്പെടേനി, അടി കൂടെ രക്ഷപ്പെടേനി.
അന്റെ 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 കൂട്ടുകാരനല്ലേ, എനിക്ക് എന്താ പറയല്ലേ?
വൃത്തികെട്ടവൻ. മുടിമേ അറിയാതെ കളർ അടിച്ചാലേ കൊളായില്ലേ?
മുടിമേലെ അത് മറച്ചു തൊപ്പിട്ടാണ്ട്. ചെക്കനാകെ കുറവായിക്കണ്ടോ?
ഇതെത്താണ്?
കറുപ്പാക്കും.
ഇതല്ല നോക്കണേ.
അത് വേറെ സംഭവം. അല്ല, ഏതായാലും ഞാൻ വണ്ടി വിളിച്ചതാ.
മറ്റേ മറ്റേ ബേസിലില്ലേ,
ആ ബേസിൽ മറ്റേ പടത്തെ
ഏതാ പടം?
മുന്നേ ലഗേജ് ഒക്കെ ശരിക്കും കയറ്റി.
കുടി.
ഇതെന്തിരിച്ച്
ഇത് ഇത് കുടി, ഇത് കുടി.
പിടിച്ചു പിടിച്ചു. ആ തന്നെ അന്റെ മറ്റേ കൈ എന്തിനാ പിടി എടുത്ത്? ഗൈസ്, ഷെഫീഖിനെ വണ്ടി കയറ്റുന്ന ചടങ്ങാണ്. ഷംന ബാ, വെയിറ്റ് ഉണ്ടോ?
ഇല്ല, ആ മുന്നോട്ട്
ഇവ മടിയനാണ്, തടിയോ. ആ കോലുണ്ട് ചോദിച്ചോളൂ. എവിടെ ഷെഫീഖാണ് അങ്ങോട്ട് പോണേ? ഇതെന്താ ഇക്കൂടെ പോണൂല്?
ആടാ ഇതാണ് ഇതാണ്.
ഇതല്ലേ വണ്ടി? ഇത് പോരെ.
അതിനെന്താ പറയാ, ഞാൻ കുട്ടീനെ കൊണ്ട് എനിക്കായി ഒന്നേ
ആനെ തടിയ മുന്നേ എടുക്കത്. മുന്ന മുന്ന മുന്നേ ഇതെടുക്ക പോണേ? കാറിന് വെക്കില്ല.
ഇതിപ്പോ എന്റെ തലയിലാവോ?
കേറി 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 കേറി.
അവൻ ഇനി മറ്റോല് വൈക്കുമ്പയാണ് ഞാൻ അനുവിനോട് പറഞ്ഞാണ് അനു പൊട്ടത്തരം കാട്ടിയേക്കണേ.
ഞാന് വേറെ വണ്ടി എടുത്താണ് പോന്നു. വലിയ താത്ത വരുന്നുണ്ട്, പക്ഷെ ഞാൻ മൂഞ്ചി.
പറഞ്ഞതാണ് ഞാൻ അവനോട്.
ഷെഫീഖ കേറ്, അനക്കൊരു വണ്ടി തന്നെയാണ്, കേറിക്കോ.
ഞങ്ങൾ ഞങ്ങൾ
അനക്ക് പോകാൻ തന്നെ വരും, പോയിക്കോ. ഇജ്ജ് കാർ കാറ് കയറണം, കാറ് കയറുക. അല്ലെങ്കിൽ എന്റെ സ്കൂട്ടിന്റെ സ്പേസ് ഉണ്ട്.
അവർക്ക് വീടുണ്ടോ?
ആ ഓക്കെ. ഇതോ ഇതോ ഇങ്ങോട്ട് എളുപ്പം ചെല്ല്. ഷംന നേരോട്ടാ. ഇനി നിങ്ങള് ചെന്നോളി.
അങ്ങനെ വാട്ടാ.
ഞങ്ങൾ വരാം വരാം. അവിടെ എത്തിയിട്ട് കാണാം. ഗജ്ജി കാണാന്നേ.
ആരാ കാറോട്ടണേ?
ചെറിയ വീഡിയോ ഉണ്ട്. അത് ഞാൻ
എന്റെ ആരാധകരെ അവിടെ സെൽഫി എടുക്കാട്ടോ. എടാ പെരി പോടാ, പെരി പോടാ. അങ്ങനെ ദുബായ്ക്കാരൻ ഒന്നേകാല് കൊല്ലത്തിന് ശേഷം നാട്ടില് ല്ലേ ഷെഫീഖെ? ഓന് മടിയാക്കാരൻ, ഓന്റെ പല്ലും ചെറിയ ഉണ്ടാവുള്ളൂ രണ്ടാഴ്ച. ഇങ്ങോട്ടൊക്കെ ഷെഫീഖെ, എന്താ ഒരു മടി അല്ലേ? ചെറിയാപ്പ കണ്ടില്ലേ, യൂട്യൂബത്തെ താരാണ്. ചെറിയാപ്പ ഇല്ലെങ്കിൽ ആൾക്കാർ വീഡിയോ ആണോല്ല. അപ്പൊ ഞങ്ങളിപ്പോ പെരിയൊക്കെ എത്തി, എല്ലാരും കൊയങ്ങിക്കണല്ലേ? ഇത് രണ്ട് ചിരി തന്നെ ഉണ്ടാവുള്ളൂ, നോക്കണ്ട കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇനി ല്ലേ? എന്താ നാട്ടിലെത്തിയിട്ട് പാട്?
നല്ല പാട്.
നാട്ടിലെ നല്ല പാട്.
നല്ല പാട്. ആ അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. എല്ലാരും കൊയങ്ങി പുടുത്തം മുട്ടിക്കണ് ല്ലേ? അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമു അലൈക്കും.